Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തോടൊത്ത് ഹല്ലേലൂയ സ്തോത്രം. കർത്താവിൻ്റെ സന്നിധി വീണ്ടും ഇരുപ്പാൻ, വചനം പഠിപ്പാൻ ദൈവം തരുന്ന വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും സുഖമായിരിക്കുന്ന കർത്താവിൽ വിശ്വസിക്കുന്നു. എല്ലാവരും ആത്മാവിൽ ആരോഗ്യമുള്ളവരായിരിക്കുന്ന കർത്താവിൽ വിശ്വസിക്കുകയാണ്. സ്തോത്രം. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. സ്തോത്രം. ഇന്ന് ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ചിന്തിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് തന്ന ഒരു വാക്യമെന്ന് പറയുന്നത്, വചനം എന്ന് പറയുന്നത്, ഒരു ദൈവപൈതലിൻ്റെ നോട്ടം എങ്ങോട്ടായിരിക്കണം, ഒരു വിശ്വാസി എങ്ങോട്ട് നോക്കിയാണ് ഓടേണ്ടത് എന്ന വിഷയത്തെപ്പറ്റി നമുക്കിന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പഠിക്കാം. ഹല്ലേലൂയ. അതിനു മുമ്പായി നമുക്കൊരു മിനിറ്റ് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, ഈ സമയത്ത് നിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു, ഈ വചനത്തെ നിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. അടിയൻ നിന്റേതാണ്, ഇത് കേൾക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും നിന്റേതാണ് കർത്താവേ. ദൈവാത്മാവേ സ്തോത്രം. ഏത് ആത്മാവിൽ ഈ വചനം എഴുതിയോ അതേ ആത്മാവിൽ ഇത് വിവേചിച്ച് പൊരുതെളിപ്പാൻ തിരിപ്പാൻ തക്കവണ്ണം അടിയനെ സഹായിക്കണം. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഇത് അനുഗ്രഹവും വിടുതലുമാക്കി ആത്മീയ മുന്നേറ്റത്തിന് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ, ആ നിത്യജീവനെ പ്രാപിപ്പാൻ ഇത് മുഖാന്തരമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനവ മഹത്വം യേശുവിന് സകല യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയുണ്ടാക്കിയേക്കണം നല്ല പിതാവേ, ആമേൻ. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ നോട്ടം എങ്ങോട്ടായിരിക്കണം? ഓരോ ദൈവവൈതലിൻ്റെയും നോട്ടം എങ്ങോട്ടായിരിക്കണമെന്ന് ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായി നാം ദൈവത്തെ നോക്കണം. സ്തോത്രം. സങ്കീർത്തനം 62-ൻ്റെ 1-ാം വാക്യം. സ്തോത്രം. എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. അപ്പം നമ്മൾ ആരെയാണ് നോക്കുന്നത്? നമ്മൾ ദൈവത്തെ നോക്കിയിരിക്കുകയാണ്. സ്തോത്രം. ജീവിതത്തിൻ്റെ ഏത് മണ്ഡലത്തിൽ ഹല്ലേലൂയ സ്തോത്രം അവസ്ഥയിലും നാം മനുഷ്യരിലല്ല നോക്കേണ്ടത്, ദൈവത്തെ നോക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നാം എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ പോലെ തന്നെയാണ് മറ്റുള്ള മനുഷ്യരും. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ നമ്മുടെ കൂട്ട ബലഹീനത മറ്റുള്ളവർക്കുമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഒരു ഹല്ലേലൂയ സ്തോത്ര ബലഹീനതയിലും ഹല്ലേലൂയ തളർന്നു പോകാതെ ബലഹീനത ഹല്ലേലൂയ ഇല്ലാത്ത നസറേയനായ യേശുവിനെ നാം സേവിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ ഉന്നതനായ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഉയർന്നവനും ഹല്ലേലൂയ വന്നവനും വരുവാനിരിക്കുന്നവനുമായ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കണം. ഒന്നാമത് ഒരു വിശ്വാസിയുടെ നോട്ടം എങ്ങോട്ടായിരിക്കണം? ദൈവത്തിലേക്ക് നോക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പല വിശ്വാസികളുടെ ജീവിതം കണ്ടിട്ട് അല്ലെങ്കിൽ പല ദൈവദാസന്മാരുടെ ജീവിതം കണ്ടിട്ട് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, സ്തോത്രം ഹല്ലേലൂയ, ഞാൻ എന്തിന് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഈ വിശ്വാസ ജീവിതത്തിൽ മുന്നേറണം, കാരണം അവരെ ഒന്നും ജീവിതം ശരിയല്ലല്ലോ എന്ന്. എന്നാൽ സ്തോത്രം നമ്മൾ അവരെ അല്ല നോക്കി ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ നോക്കി ഇറങ്ങിയിരിക്കുന്നത് ആരെയാണ്? യേശുവിനെയാണ് നോക്കിയിരിക്കുന്നത്. യേശു പറഞ്ഞ നീ ഹല്ലേലൂയ ഞാൻ വാതിൽക്കൽ നിന്നു ഹല്ലേലൂയ സ്തോത്രം മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നാൽ ഹല്ലേലൂയ ഞാൻ അകത്ത് വന്ന് അവൻ എൻ്റെ കൂടെ അത്താഴം കഴിക്കും. സ്തോത്രം. അപ്പോൾ നമ്മൾ യേശുവിനെ ഉള്ളിൽ കൈക്കൊള്ളുമ്പോൾ സ്തോത്രം യേശു നമ്മുടെ ഉള്ളിൽ വരുവാനും ആ സ്വർഗീയ സമാധാനം നമുക്ക് ലഭിക്കുവാനിടയായിത്തീരും. നമ്മൾ മറ്റുള്ളവരെ നോക്കി സ്തോത്രം ഹല്ലേലൂയ ഈ സ്വർഗീയ സന്തോഷത്തെ നഷ്ടപ്പെടുത്തി കളയരുത്. കർത്താവ് യേശുവിലൂടെ മാത്രമേ നമുക്ക് നിത്യജീവനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒന്നാമത് നമ്മൾ ചിന്തിച്ച കാര്യം, നമ്മൾ ആരെ നോക്കണം? ദൈവത്തെ നോക്കണം. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. എബ്രായർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം, നാം യേശുവിനെ നോക്കണം. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ഹല്ലേലൂയ സ്തോത്രം. ആരെയാ ശ്രദ്ധിച്ചു നോക്കേണ്ടത്? ഹല്ലേലൂയ. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. അവിടെ ഇവിടെ നോക്കി നടന്നാൽ ഹല്ലേലൂയ നാം വീണു പോകാൻ ചാൻസ് ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ നോട്ടം ഹല്ലേലൂയ നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച, നമുക്ക് വേണ്ടി പ്രാണനെ വെച്ചു തന്ന, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ, ഹല്ലേലൂയ സ്തോത്രം, ഞാൻ പോയിട്ട് ഇനിയും വാസസ്ഥലം ഒരുക്കിയിട്ട് വന്ന് നിങ്ങളെ ചേർത്ത് കൊള്ളാമെന്ന് പറഞ്ഞ ഹല്ലേലൂയ ആ മഹാപുരോഹിതനായ യേശുവിനെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. നാം യേശുവിനെ നോക്കിയാൽ നാം താഴെ ഹല്ലേലൂയ തളർന്നു പോകുകയില്ല. സ്തോത്രം. നമുക്കറിയാം ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ യേശുവും ശിഷ്യന്മാരും പരസ്യ ശുശ്രൂഷ കാലത്ത് സ്തോത്രം അവർ യാത്ര ചെയ്തു വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ ശിഷ്യന്മാർ ഹല്ലേലൂയ യാത്ര പുറപ്പെട്ട് ഹല്ലേലൂയ സ്തോത്രം അവർ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം മറുകരയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യേശു രാത്രിയിൽ അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം. ഞാൻ റെഫറൻസ് എടുത്ത് വായിക്കുന്നില്ല. സ്തോത്രം. അവിടെ പത്രോസ് യേശുവിനോട് പറയുന്നുണ്ട്, യേശുവേ നീ ആണെങ്കിൽ ഞാൻ ഹല്ലേലൂയ ഈ വെള്ളത്തിന്മേൽ നടക്കാൻ നീ കൽപ്പിക്കുക എന്ന് പറയുന്നു. ഹല്ലേലൂയ. അങ്ങനെ പറയുമ്പോൾ യേശു പറയുക, നീ വരാൻ പറയുന്നു. അങ്ങനെ ഹല്ലേലൂയ യേശുവിനെ നോക്കി പത്രോസ് ഹല്ലേലൂയ എന്തോ ചെയ്തു, അല്ല ആ വെള്ളത്തിന്മേലെ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്തോത്രം. എന്നാൽ പെട്ടെന്ന് ഹല്ലേലൂയ സ്തോത്രം ചുറ്റുപാടുള്ള ഓളവും തിരമാലയും സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ഈ കാറ്റും കോളും എല്ലാം കണ്ടപ്പോൾ ഹല്ലേലൂയ അവൻ ഭയം വന്നു. അവൻ്റെ നോട്ടം എങ്ങോ എവിടെ നിന്ന് മാറി? യേശുവിൽ നിന്നുള്ള നോട്ടം മാറി അവൻ പ്രശ്നത്തിലേക്ക് നോക്കാൻ തുടങ്ങിയപ്പോൾ അവൻ എന്ത് ചെയ്തു? വെള്ളത്തിൽ താഴുവാൻ ഇടയായി തീർന്നു. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയാണ്. സ്തോത്രം. നാം യേശുവിനെ നോക്കി യാത്ര പുറപ്പെട്ടു തുടങ്ങും. എന്നാൽ ഇടയ്ക്ക് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, രോഗങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ നോട്ടം യേശുവിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഈ പ്രശ്നത്തെ നോർത്ത് ഹല്ലേലൂയ ഇത് എങ്ങനെ ഞാൻ തരണം ചെയ്യും, ഹല്ലേലൂയ സ്തോത്രം എങ്ങനെ ഞാൻ മുന്നേറുമെന്ന് വിചാരിച്ച് നാം തളർന്നു പോകുന്നു. സ്തോത്രം. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവമക്കളെ സ്തോത്രം ഹല്ലേലൂയ പ്രശ്നം വരട്ടെ, പ്രതികൂലം വരട്ടെ, രോഗം വരട്ടെ, എന്നാൽ അതിൻ്റെ മധ്യത്തിൽ എന്നെ സൂക്ഷിക്കുന്ന ഒരു യേശു ഹല്ലേലൂയ സ്തോത്രം ജയാളിയായ യേശു ഹല്ലേലൂയ മരണത്തെയും പാതാളത്തെയും ആയുധവർഗം വെപ്പിച്ച ഹല്ലേലൂയ സ്തോത്രം ജീവനുള്ള ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പും ധൈര്യവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവമക്കളെ ഹല്ലേലൂയ കാറ്റും ഓളവും തിരമാലയും ഒക്കെ എന്തെല്ലാം വന്നാലും നാം ആരും മുങ്ങുകയില്ല. സ്തോത്രം. ഹല്ലേലൂയ. ഈശാന മൂലനടയ്ക്കാം. ഹല്ലേലൂയ പ്രതികൂലങ്ങൾ കടന്നു വരാം. സ്തോത്രം. നമുക്കറിയാം അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായത്തിൽ സ്തോത്രം അപ്പോസ്തലനായ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ പൗലോസ് യാത്ര തിരിക്കുമ്പോൾ മെലിത്ത എന്ന ദ്വീപിൽ അവർ അകപ്പെടുന്നു. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. അപ്പം മഹാപുരോഹിതനായ സ്തോത്രം ഹല്ലേലൂയ യേശുവിനെ നോക്കിക്കൊണ്ട് നമുക്ക് ഈ ജീവിതയാത്ര മുന്നോട്ട് പോകാം. സ്തോത്രം, ഹല്ലേലൂയ. മൂന്നാമതായി സ്തോത്രം സ്വർഗത്തിലേക്ക് നോക്കണം. ഹല്ലേലൂയ സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം ഹല്ലേലൂയ 1 യോഹന്നാൻ സ്തോത്രം ഹല്ലേലൂയ സോറി യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം ഹല്ലേലൂയ 17-ാം അധ്യായം 1-ാം വാക്യം. ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തിലേക്ക് നോക്കി പറഞ്ഞു നിന്നാൽ, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടേണ്ടതിനെ പുത്രനെ മഹത്വപ്പെടുത്തണമേ. സ്തോത്രം. ഹല്ലേലൂയ. യേശു ക്രിസ്തു എങ്ങോട്ടാ നോക്കിയേ? ഹല്ലേലൂയ, സ്വർഗത്തിലേക്ക്, പിതാവിങ്കലേക്ക് നോക്കി. നമുക്കൊരു മാതൃക തന്നേക്കുക. സ്തോത്രം. അപ്പം നമ്മൾ ഹല്ലേലൂയ സ്വർഗത്തിലേക്ക് ഉയരത്തിലുള്ളത് നോക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് വചനം വായിക്കുമ്പോൾ മനസ്സിലാക്കും, നാം ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാൻ ദൈവാത്മാവ് നമ്മളോട് പറയുകയാണ്. സ്തോത്രം. അപ്പം ഉയരത്തുള്ളത് എന്താ? നിത്യജീവൻ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് വേണ്ടി വാസം ഒരുക്കാൻ പോയ ആ ഉയരത്തിലുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഭൂമിയിലുള്ളത് പലതുമുണ്ട്. സ്തോത്രം. നമ്മുടെ ജീവിതത്തെ യാത്രയിൽ നമ്മൾ പലപ്പോഴും ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം ഈ ലോകത്തിൻ്റെ നന്മകളിൽ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ സ്തോത്രം. അതിൽ ഹല്ലേലൂയ നമ്മൾ അധികമായി അധ്വാനിച്ച് സ്തോത്രം ഹല്ലേലൂയ അതിൽ ഉഴന്നു പോകാതെ ഹല്ലേലൂയ സ്തോത്രം ആവശ്യമുള്ളത് നമുക്ക് ദൈവം തക്ക സമയത്ത് തരും. എന്നാൽ ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവനാമത്തിന് വേണ്ടി അധികം സമയം ചെലവഴിക്കുവാൻ, നമ്മുടെ ആരോഗ്യം ചെലവഴിക്കുവാൻ, ഹല്ലേലൂയ നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുവാൻ, ഹല്ലേലൂയ സ്തോത്രം അത് ഉയരത്തിലുള്ള ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടേണ്ടതിന് നമ്മുടെ ജീവിതവും സമയവും സാഹചര്യവും ഒക്കെ വേർതിരിച്ച സ്തോത്രം തീർച്ചയായും ദൈവമക്കളെ ഉയരത്തിൽ ചെല്ലുമ്പോൾ ഹല്ലേലൂയ സ്വർഗത്തിൽ ചെല്ലുമ്പം തീർച്ചയായും ദൈവം നമുക്കൊരു പ്രതിഫലം തരുവാനിടയായിത്തീരും. സ്തോത്രം. ഹല്ലേലൂയ. അതുപോലെ തന്നെ ലാക്കിലേക്ക് ഹല്ലേലൂയ ഉള്ള നോട്ടമായിരിക്കണം നമ്മുടെ നോട്ടം. നമുക്കെന്താ ലാക്കിലേക്ക് ഓടണമെന്ന് ദൈവവചനത്തിൽ പറയുന്നത്? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം സ്തോത്രം അതിൻ്റെ 14-ാം വാക്യം. സ്തോത്രം. ഞാൻ ഒന്ന് ചെയ്യുന്നു, ഹല്ലേലൂയ, പിൻപിലുള്ളത് മറന്നു മുൻപിലുള്ള ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ എന്തോ ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ പുറകിൽ പല കാര്യങ്ങളുണ്ടായിരുന്നു. സ്തോത്രം. ഞാൻ പാപിയായിരുന്നു. എന്നാൽ യേശുവിനെ അറിഞ്ഞപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ടപ്പോൾ എൻ്റെ പാപങ്ങളെ ദൈവം ക്ഷമിച്ചു. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായിരുന്നു. സ്തോത്രം. എൻ്റെ ജീവിതത്തിൽ നിന്ദയുണ്ടായിരുന്നു, രോഗമുണ്ടായിരുന്നു, ദുഃഖമുണ്ടായിരുന്നു. ഹല്ലേലൂയ. പല പ്രതികൂലങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. സ്തോത്രം. എന്നാൽ അതെല്ലാം ഞാൻ യേശുവിനെ കണ്ടപ്പോഴെന്തുവാ? സ്തോത്രം. ഞാൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഞാൻ മറന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. എൻ്റെ നിരാശയും എൻ്റെ ഹല്ലേലൂയ സ്തോത്രം പ്രതികൂലങ്ങളും ഹല്ലേലൂയ എൻ്റെ സാഹചര്യം എല്ലാം ഞാൻ മറന്നു. ഹല്ലേലൂയ സ്തോത്രം. അല്ലെങ്കിൽ ഞാൻ സമ്പന്നയായിരിക്കാം. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലത് പലതും ഉണ്ടായിരുന്നായിരിക്കാം. എന്നാൽ യേശുവിനെ അറിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം ഹല്ലേലൂയ എന്ത് ചെയ്തു? ഞാൻ മറന്നു. ഇനി മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ഒന്നേ ഉള്ളൂ, ഹല്ലേലൂയ, ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ആ ലാക്കിലേക്ക് ഞാൻ ഓടുകയാണ്. സ്തോത്രം. നമ്മുടെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ നാം അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഉരുവായി. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ പുറത്തു വന്ന് കുഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ പ്രൈമറി പഠിച്ചു, സെക്കൻഡറി പഠിച്ചു, നമ്മൾ ഹല്ലേലൂയ അതിനുശേഷം ഹല്ലേലൂയ കോളേജിൽ പഠിച്ചു. അതിനുശേഷം നമ്മളൊക്കെ പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുത്തവരുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഓരോരുത്തരുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ദൈവം ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം ഹല്ലേലൂയ സ്തോത്രം അത് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുണ്ട്. സ്തോത്രം. ഹാലലിയ. അങ്ങനെ ഹാലലി ജോലി ലഭിച്ചവരുണ്ട്. ഹാലലിയ സ്തോത്രം. മക്കളായവരുണ്ട്, കൊച്ചുമക്കളായവരുണ്ട്. കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കി പാർക്കുന്ന വാർദ്ധക്യത്തിലായിരിക്കുന്നവർ ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്നുണ്ടായിരിക്കും. സ്തോത്രം. എന്നാൽ ഇതിൻ്റെ എല്ലാം ഓട്ടത്തിൻ്റെ മധ്യത്തിൽ ഇതൊക്കെ നമുക്ക് ദൈവം തന്നത്. എന്നാൽ ഹാലലിയ പരമപ്രധാനമായ ഓട്ടമെന്ന് പറയുന്നത് എന്തുവാ? ഞാൻ ക്രിസ്തുവിൽ ഹാലലിയ ജീവിച്ച്, ഞാൻ ക്രിസ്തുവിൽ മരിച്ച് കർത്താവിൻ്റെ വരവിൽ ഞാൻ എടുക്കപ്പെടണം. ആ നിത്യജീവൻ, ആ കർത്താവിൻ്റെ ഹാല സ്വഭാവമുള്ളവരായി കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം എന്നെ ഹാലലിയ ഇടയാക്കും. ഹാലലിയ ആ ലക്ഷ്യ ബോധത്തോടെ ഹാലലിയ സ്തോത്രം ആ ലാക്കിലേക്ക് ഹല്ലേലൂയ നാം ഓടുകയാണ്. സ്തോത്രം. ഹാലലിയ നാം ഓട്ടക്കളത്തിൽ ഓടിയ അനേകരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. സ്തോത്രം. ഞാൻ ഹാലലിയ പേരെടുത്ത് പറയുന്നില്ല. ഒളിമ്പിക്സിൽ പണ്ട് ഹല്ലേലൂയ ഓട്ടത്തിൽ പോയപ്പോൾ ഹാലലിയ ട്രാക്ക് തെറ്റിയതുകൊണ്ട് ട്രോഫി നട്ട അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. സ്തോത്രം. അപ്പം നമ്മൾ ഓടുന്ന ഓട്ടം ഹല്ലേലൂയ സ്തോത്രം അവിടെ ഇവിടെ നോക്കിക്കൊണ്ട് ഓടിക്കൊണ്ടായില്ല, ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ഓടണം. ഹാലലിയ സ്തോത്രം. ഹല്ലേലൂയ ഓരോ വ്യക്തി ജീവിതങ്ങളും ദൈവത്തെ അറിഞ്ഞുകൊണ്ട് അവർക്ക് നന്മ ലഭിച്ചു, അല്ലെങ്കിൽ അവർ നന്നായി ജീവിക്കുന്നു, അതുകൊണ്ട് ഞാനും അതുപോലെ ഓടാമെന്നല്ല, അതല്ല, മറിച്ച് അനുഭവമുള്ളവരായി, രക്ഷയുടെ സന്തോഷം പ്രാപിച്ചവരായി, ഹല്ലേലൂയ മാനസാന്തരത്തിൻ്റെ ഫലം കായ്ച്ചവരായി, ഹല്ലേലൂയ സ്തോത്രം ക്രിസ്തുവിൽ ഹല്ലേലൂയ ആ പരമവിളിവിലേക്ക് ഓടുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. സ്തോത്രം. ഹാലലിയ. അതുപോലെ തന്നെ അഞ്ചാമത് പറഞ്ഞിരിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ ഹാലലിയ അവിടെ പറയുകയാണ്. സ്തോത്രം. സങ്കീർത്തനം 119 105-ാം വാക്യം. ഹല്ലേലൂയ സ്തോത്രം. അവിടെ പറയുന്നു ഹല്ലേലൂയ നിന്റെ ഹല്ലേലൂയ സ്തോത്രം വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശമാകുന്നു. സ്തോത്രം. അപ്പം നമ്മുടെ ഹല്ലേലൂയ നമ്മൾ എങ്ങോട്ട് നോക്കണം? ദൈവ വചനത്തിലേക്ക് നോക്കണം. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം എൻ്റെ കാലിന് ദീപമാണ്, എൻ്റെ പാതയ്ക്ക് പ്രകാശമാണ്. ഹാലലിയ. ഇരുട്ടിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ, ഹാലലിയ ഞാൻ ഹാലലി നിരാശയിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഞാൻ പ്രതികൂലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ ഹാലലിയ സ്തോത്രം കഠിനതമേറിയ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഞാൻ പതറുകയില്ല. കാരണം ഈ ദൈവവചനം എടുത്ത് ഞാൻ ഹാലലി വായിക്കും, അതെൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കും, അതെൻ്റെ ഹൃദയത്തിന് സന്തോഷം തരും, അത് ഞാൻ എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് കാണിച്ചു തരും. ഹാലലിയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ ഹാലലിയ എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ഹാലലിയ ദൈവവചനത്തിൽ ഹാലലിയ സ്തോത്രം ഹാലലിയ അത് നമ്മുടെ ഹാലലിയ ജീവിതത്തിലെ ഹാലലിയ സ്തോത്രം അനുഭവമായി ഹല്ലേലൂയ സ്തോത്രം ഹാലലിയ അതിലേക്ക് നോക്കി അതിൻ പ്രകാരം ഹല്ലേലൂയ മുന്നോട്ട് ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ എല്ലാവരെയും ഇടയാക്കട്ടെ. സ്തോത്രം. ഈ ദൈവവചനത്തെ പറ്റി യോഹന്നാന്റെ സുവിശേഷം 1-ൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, ദൈവം വചനമാകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. സ്തോത്രം. വചനം ദൈവമായിരുന്നു. സ്തോത്രം. അപ്പോൾ ഈ ദൈവവചനം നാം വായിക്കുമ്പോൾ ദൈവത്തെയാണ് നാം അറിയുന്നത്. സ്തോത്രം. ഹാലലിയ ഹല്ലേലൂയ. ഞാൻ എൻ്റെ ജീവിതം മനസ്സിലാക്കിയുള്ള കാര്യം, നമ്മുടെ ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വാ പ്രസ്താവിക്കുന്നത്. ഹൃദയം നിറയെ ഹല്ലേലൂയ ദൈവവചനമാണെങ്കിൽ, ഹൃദയം നിറച്ച് ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ വായിൽ നിന്ന് ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് വരത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. എല്ലാം നന്മയ്ക്കായി കൂടി ആവരിപ്പിക്കുന്ന ഹല്ലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം പ്രതികൂലങ്ങളിൽ സന്തോഷിക്കുവാൻ എല്ലാം ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കും. നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മളെല്ലാം ദൈവം പൊടിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. നമുക്കെല്ലാം ഹാലലി നമ്മളെല്ലാം ജനിച്ച് വളർന്ന സാഹചര്യങ്ങൾ നമ്മുടെ സ്വഭാവങ്ങളെ ഹാലലിയ സ്തോത്രം നിയന്ത്രിക്കും. എന്നാൽ യേശുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ ഓരോ ദിവസവും വചനം വായിച്ച് ഈ വചനം നമ്മളെ നിറഞ്ഞു കവിയുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, വചനം ഹാലലിയ നമ്മുടെ ഹാബിറ്റുകളെ മാറ്റും, നമ്മുടെ സ്വഭാവങ്ങളെ മാറ്റും. സ്തോത്രം ഹാലലിയ. ഈ വചനം നമ്മളെ ശുദ്ധി ചെയ്ത് പൊന്നുപോലെ പുറത്തു കൊണ്ടുവന്ന ഹാലലിയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിൻ്റെ സന്നിധിയിലും മനുഷ്യരുടെ മുൻപിലും സാക്ഷ്യമുള്ളവരായി ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കും. സ്തോത്രം ഹാലലിയ. അതിൻ്റെ ഹാലലിയ സ്തോത്രം ഹാലലിയ ആറാമത്തെ കാര്യം, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തനുമായ യേശുവിനെ നോക്കി നാം യാത്ര ചെയ്യണം. എബ്രായർക്ക് എഴുതിയ ലേഖനം ഹാലലിയ സ്തോത്രം, അതിൻ്റെ എബ്രായർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുകയാണ്, വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി നാം യാത്ര ചെയ്യണം. ഹാലലിയ സ്തോത്രം. നമ്മുടെ യാത്ര അപ്പം എങ്ങോട്ട്? ഹാലലിയ ആരെ നോക്കിയായിരിക്കണം യാത്ര ചെയ്യേണ്ടത്? യേശുവിനെ നോക്കി യാത്ര ചെയ്യണം. ഹാലലി യേശുവിനെ നോക്കിയാൽ നമുക്ക് ഹാലലിയ തോൽവി ഉണ്ടാകത്തില്ല. നമുക്ക് ഹാലലിയ സ്തോത്രം ഹാലലിയ വീഴ്ച ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ സ്തോത്രം ഹാലലിയ വീഴുവാൻ തക്കവണ്ണം തള്ളിയെന്നിരിക്കാം. മറ്റുള്ളവർ നോക്കും വീണു, ഹല്ലേലൂയ സ്തോത്രം തകർന്നു പോയെന്ന് പറഞ്ഞേക്കാം. എന്നാൽ തകരത്തില്ല. യോബിന്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു വൃക്ഷം വെട്ടിയിട്ടാൽ അതിന് പ്രത്യാശയുണ്ട്. അതെന്ത് ചെയ്യും? ഹല്ലേലൂയ അത് വീണ്ടും തളിർക്കും. അതും ഹല്ലേലൂയ നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ ഹല്ലേലൂയ സ്തോത്രം ചില മരം ഒക്കെ വെട്ടിയിട്ടാൽ അതിൻ്റെ വേരിൽ നിന്നും അതിൻ്റെ കുറ്റിയിൽ നിന്നും വീണ്ടും അത് പൊട്ടിക്കിളിർത്ത് വീണ്ടും ഒരു മരമായി തീരുന്നത് കാണാം. അതുപോലെയാണ് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ താഴ്ചയും വീഴ്ചയൊക്കെ കടന്നു വരാം. എന്നാൽ സ്തോത്രം ദൈവത്തിൽ ആശ്രയിച്ച് കുറവുകളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിച്ച് വചനം ഏറ്റെടുത്ത് യേശുവിനെ നോക്കി യാത്ര ചെയ്യുമ്പോൾ വീണ്ടും അത് തളിർക്കുവാനും ഫലം കായ്പാനും ഇടയായി തീരും. സ്തോത്രം ഹാലലിയ. ദൈവവചനപ്രകാരം ഹാലലിയ സ്തോത്രം നാം ദൈവത്തെ നോക്കി ഹാലലിയ സ്തോത്രം നമ്മുടെ ഹാലലിയ സ്തോത്രം ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. സ്തോത്രം. അതുപോലെ തന്നെ അതിൻ്റെ ഏഴാമത്തെ കാര്യത്തിൽ പറയുകയാണ് സ്തോത്രം നമ്മുടെ നോട്ടത്തെ പറ്റി ഹല്ലേലൂയ സ്തോത്രം സദൃശവാക്യം 3-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം ഹാലലിയ സ്തോത്രം നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതയെ നേരെയാക്കും. സ്തോത്രം. അപ്പം നമ്മുടെ എല്ലാ വഴികളിലും ആരെ നനയ്ക്കണം? യേശുവിനെ നനയ്ക്കണം. ഹാലലിയ. നാം പുറത്തു പോകുമ്പോൾ ഹാലലിയ നാം ഹാലലിയ സ്തോത്രം ഹാലലിയ നാം പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പോകണം. പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോഴും ദൈവത്തിന് നന്ദി പറയണം. കർത്താവേ, എന്നെ സേഫായിട്ട് ഇങ്ങ് കൊണ്ടുവന്നല്ലോ. സ്തോത്രം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. നമ്മളെല്ലാത്തിനും നമ്മളൊരു വസ്ത്രം വാങ്ങിക്കാൻ കടയിൽ പോയാലും നാം ചിന്തിക്കണം, ദൈവമേ ഞാൻ ഇതിട്ടാൽ ഹല്ലേലൂയ അത് ദൈവനാമത്തിന് മഹത്വമായി തീരുമോ? ഹല്ലേലൂയ സ്തോത്രം, ഇത് എൻ്റെ യേശുവിന് ഇഷ്ടമാണോ? സ്തോത്രം ഹാലലിയ ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ചോദിക്കും, പലരും ചോദിക്കും, ഹല്ലേലൂയ വസ്ത്രം ദൈവം നോക്കും. അതെ, നാം ദൈവത്തെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. സ്തോത്രം. നാം ദൈവത്തെയാണ് മറ്റുള്ളവർ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നത്. എന്നെ നിങ്ങളെയും കാണുമ്പോൾ അവർ യേശുവിനെ ആണ് കാണുന്നത്. സ്തോത്രം ഹാലലിയ ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഏത് കാര്യം ചെയ്താലും ഹല്ലേലൂയ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളുടെ ഭാവി ഹല്ലേലൂയ ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
ബിസിനസ്സിന് വേണ്ടി ആരംഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്ത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, എന്തെല്ലാം വിഷയത്തിന് വേണ്ടി സ്തോത്രം നാം ഹൃദയത്തിൽ നനയ്ക്കുന്നുണ്ടോ അതെല്ലാം ദൈവത്തോട് ചോദിച്ച് ദൈവഹിതമാകണമേ ആണോ എന്ന് ദൈവത്തോട് ചോദിച്ച് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നാം തെറ്റായ വഴി ഒരു തീരുമാനം എടുത്തെങ്കിലും ദൈവം അതിൽ നിന്ന് നമ്മളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് നമ്മളെ നേരെയായ പാതയെ നടത്തുവാൻ ഇടയായിത്തീരും. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവഹിതപ്രകാരമായിരിക്കണം നമ്മുടെ ഓരോ ജീവിതം. ഞാൻ ഹല്ലേലൂയ കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ കർത്താവ് എനിക്കിത് കാണിച്ചു തരണമേ, ഇതെനിക്ക് മനസ്സിലാക്കി തരണമേ സ്തോത്രം എന്ന് നാം പറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്കത് മനസ്സിലാക്കി തരും. അതുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ ചിന്തിച്ച ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ 8 കാര്യങ്ങൾ ഒന്നുകൂടെ സമറൈസ് ചെയ്ത് ദൈവസന്നിധിയിൽ ഇരിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒരു ദൈവ പൈതലിന്റെ നോട്ടം ഹല്ലേലൂയ ദൈവത്തെ നോക്കി, പിതാവായ ദൈവത്തെ നോക്കി നാം യാത്ര ചെയ്യണം. രണ്ടാമത് യേശുവിനെ നോക്കി യാത്ര ചെയ്യുവാൻ ദൈവവചനം പറയുന്നു. സ്വർഗത്തിലേക്ക് നോക്കി ഹല്ലേലൂയ യാത്ര ചെയ്യുവാൻ ദൈവവചനം പറയുന്നു. ഹല്ലേലൂയ നമ്മളെ ലാക്കിലേക്ക് നമ്മുടെ ഹല്ലേലൂയ നോട്ടം ഉണ്ടായിരിക്കണം. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോലെ തന്നെ സ്തോത്രം ഹല്ലേലൂയ ദൈവവചനത്തിലേക്ക് നാം നോക്കണം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ഹല്ലേലൂയ ദൈവത്തിലേക്ക് നമ്മുടെ നോട്ടം ഉണ്ടായിരിക്കണം. നമ്മുടെ എല്ലാ പ്രവൃത്തിയിലും നാം ദൈവത്തെ നനച്ച് ദൈവത്തിന്റെ ഹല്ലേലൂയ മുഖത്തേക്ക് നോക്കി ആശ്രയം വെച്ച് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ദൈവമക്കളെ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരും. അതിനായി ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. സ്തോത്രം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്കൊരു മിനിറ്റ് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതയാത്രയെ അപ്പൻ്റെ കരത്തിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ ഞങ്ങളുടെ നോട്ടം ക്രിസ്തുവിലായിരിക്കുവാൻ, ഉയരത്തിലുള്ളതായിരിക്കുവാൻ, ഹല്ലേലൂയ സ്തോത്രം, നശിച്ചു പോകാത്ത അല്ല നിലനിൽക്കുന്ന നിത്യജീവനിലേക്ക് നോക്കിക്കൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങളുടെ പാതയിൽ തടസ്സമായിരിക്കുന്നതൊക്കെ നീക്കിക്കളഞ്ഞ് മലിനതകളെല്ലാം മാറ്റിക്കളഞ്ഞ് വിശുദ്ധിയോടെ ഹല്ലേലൂയ വിശുദ്ധനായ ദൈവത്തെ സത്യത്തിൽ ആത്മാവിലും ആരാധിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഓരോ ദിവസം യേശുവിനോട് പറ്റിയിരുന്ന് ഹല്ലേലൂയ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം കർത്താവേ ഞങ്ങളുടെ ജീവിത പാതകളെ നീ നേരെയാക്കണമേ. ദൈവവചനത്തിൽ ആശ്രയം വയ്ക്കുവാൻ, ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ ഞങ്ങളെ നീ അധികമായി നീ പഠിപ്പിക്കുമാറാകണമേ കർത്താവേ. ഹല്ലേലൂയ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നിന്റെ നാമ മഹത്വത്തിനായി തീരുവാൻ ഇടയാക്കണമേ കർത്താവേ. ഞങ്ങളെ തന്നെ ദൈവസന്നിധി താഴ്ത്തുന്നു. എപ്പോഴും നിന്റെ നാമം ഞങ്ങളിൽ ഉയർന്നിരിപ്പാൻ ഹല്ലേലൂയ യോഹന്നാൻ പറഞ്ഞ പോലെ ഞാനോ കുറയണം, നീ എന്നിൽ വളരണം. കർത്താവേ ഓരോ ദിവസവും ദൈവം വളരുവാൻ ഹല്ലേലൂയ ഞങ്ങളിൽ ഹല്ലേലൂയ കർത്താവിന്റെ സ്വഭാവം വളരുവാൻ ദൈവമേ നീ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ നോട്ടം ഹല്ലേലൂയ സ്തോത്രം അത് തെറ്റിപ്പോകുവാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ നോട്ടം എപ്പോഴും ക്രിസ്തുവിലായിരിക്കാൻ ദൈവമേ നീ സഹായിക്കണേ. ഇത് കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങളെ, അവരുടെ കുടുംബങ്ങളെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഹല്ലേലൂയ അവരുടെ ആത്മീയത്തെയും ഭൗതികത്തെയും ശാരീരികത്തെയും എല്ലാം ദൈവം അനുഗ്രഹിച്ചാർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകല യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയുണ്ടാക്കേക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.